മാനാട്ടുപറമ്പ് തിരുഹൃദയ ദേവാലയത്തിലെ ഇരുപത്തിയഞ്ചാമത് ഊട്ടുതിരുനാളിനോടനുബന്ധിച്ച് നടന്ന നേർച്ച സദ്യയുടെ ആശീർവാദ കർമ്മം ആലപ്പുഴ രൂപത മെത്രാൻ ഡോക്ടർ ജെയിംസ് റാഫേൽ ആനാപ്പറമ്പിൽ നിർവഹിച്ചു.
സംരക്ഷിക്കുവാനും ഞങ്ങളുടെ ദുഃഖങ്ങളിൽ ഞങ്ങളെ ആശ്വസിപ്പിക്കുവാനുമായി അങ്ങേ ഹൃദയത്തിൽ എരിയുന്ന ആഗ്രഹത്താൽ ചോദിക്കുവിൻ. ചൊല്ലാം. എന്നെ ശ്രവിക്കണമേ, എനിക്കായി അത്ഭുത പ്രവർത്തിക്കണമേ. അങ്ങ് സക്കേവൂസിന്റെ ഭവനത്തിൽ വർഷിച്ച നിത്യായുസിന്റെ ദാനങ്ങൾക്കും കാനായിൽ വർഷിച്ച ലൗകിക നന്മകൾക്കും ഞങ്ങളെയും അവകാശികളാ.
ഭക്ഷണം സ്വീകരിക്കണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾ എല്ലാവരും വളണ്ടിയേഴ്സിന്റെ നിർദ്ദേശപ്രകാരം പാലിക്കണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾ സൂക്ഷിക്കുക. നിങ്ങളിട്ടിരിക്കുന്ന ആഭരണങ്ങൾ ദയവ് ചെയ്ത് മൈക്കിന്റെ ഇത്തിരി വോളിയം കൂടി കേട്ടോ. രണ്ടാമത് ഊട്ടുതിരുനാളെ ഇവിടെ നടത്തുന്നത്. ആശീർവദിച്ച ഈ നേ- ഈ കൗണ്ടറുകളിൽ നിന്നും നിങ്ങൾക്ക് വെള്ളം കുടിക്കാവുന്നതാണ്. ദേവാലയത്തിന്റെ മുൻവശം ഒരു മെഡിക്കൽ.
നാനാജാതി മതസ്ഥരുൾപ്പെടെ ആയിരക്കണക്കിന് വിശ്വാസികളാണ് നേർച്ച സദ്യയിൽ പങ്കെടുത്തത്. നേർച്ച സദ്യയ്ക്ക് മുന്നോടിയായി രാവിലെ നടന്ന ദിവ്യബലിക്ക് ആലപ്പുഴ രൂപതാ മെത്രാൻ ഡോക്ടർ ജെയിംസ് റാഫേൽ ആനാപ്പറമ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
പുതുവർഷത്തിൽ വൈപ്പിൻകരയിലെ ഈ പ്രശസ്ത തീർത്ഥാടന കേന്ദ്രമായ ഈശോയുടെ തിരുഹൃദയത്തിന്റെ ദേവാലയം മാനാട്ടുപറമ്പിൽ വന്ന് വിശുദ്ധ ബലി അർപ്പിക്കുവാനും തിരുനാൾ പങ്കുചേരുവാനും സാധിക്കുന്നത് വളരെ അനുഗ്രഹമായി കാണണം. സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും ഒരു സ്ഥലമാണിത്. അനേകം പേരിന്നിവിടെ തിങ്ങി നിറഞ്ഞിരിക്കുന്ന ഈ ജന സമൂഹം എത്രയോ അനുഗ്രഹമാണ് ഈ സ്ഥലമെന്നതിന്റെ സാക്ഷ്യമാണ്. ഈ പുതുവർഷം മുഴുവനും ദൈവത്തിന്റെ സ്നേഹവും സമാധാനവും എല്ലാവരോടും ഉണ്ടായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. തിരുനാൾ പങ്കെടുക്കുന്ന എല്ലാവർക്കും ദൈവാനുഗ്രഹം നേരുന്നു.
ജനുവരി ഏഴ് മുതൽ പതിനൊന്ന് വരെ വൈകിട്ട് നാല് മുതൽ എട്ട് മുപ്പത് വരെ വൈപ്പിൻ ബൈബിൾ കൺവെൻഷൻ നടക്കും.